എനിക്ക് വിവരിക്കാൻ കഴിയില്ല.
എന്നാലും ഒരു രണ്ട് വാക്ക്.
അത് പഴയ അങ്ങാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു വിധ ഒഴിവോ കാര്യമില്ലാതെ പ്രവർത്തിച്ച മേഖലയാണ്.
ഓക്കെ.
രാത്രി രാവിലെ മുതൽ മലഞ്ചരക്ക് വ്യാപാരം അടുത്ത സെക്ഷനാണ് ഇത്.
മലഞ്ചരക്ക് വ്യാപാരം. ഇത് പിന്നെന്താ?
മറ്റേത് അനാജി.
ഓക്കെ.
എല്ലാ ഐറ്റവും.
എല്ലാം വരും. ഇതെല്ലാം
പിന്നെ പ്രഗത്ഭരായ പഴയ മൂപ്പന്മാരാണത്.
മൂപ്പന്മാരാണല്ലേ?
പറ്റിയൊന്ന് പറയോ? പണ്ടത്തെ വലിയങ്ങാടി എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയങ്ങാടിയൊക്കെ പോയി, ഇപ്പോൾ ചെറിയ അങ്ങാടി എന്ന് പറയാം.
ഇങ്ങനെ ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയാത്ത സമയമായി. ഇപ്പം എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും അതിനെ വിവരിക്കാനുള്ള ഒരു അവസരമുണ്ട്. ഫ്രീ ആണെന്ന് അർത്ഥം. ഇപ്പൊ കല്ലായിലെ മരക്കച്ചവടം ലോകത്തിൽ രണ്ടാം സ്ഥാനം ഞാനൊക്കെ പഠിക്കുമ്പോൾ. ഇന്നത് എത്രാമത്തെ സ്ഥാനം ഉണ്ടാകുക? ഇന്ന് ഉണ്ടാവില്ല.
അതിപ്പോ ഓരോ മേഖലയിലേക്ക് പോയത് കൊണ്ടാണ്. ഇപ്പൊ വലിയങ്ങാടി തന്നെ ഇവിടെ കുറെ എല്ലാ ഭാഗങ്ങളിലും ടൗൺ ആയിപ്പോയി. ഇപ്പം മാർക്കറ്റൊക്കെ കച്ചവടം
6 വഴി പാത, 8 വഴി പാതൊക്കെ പോയി.
ഇപ്പൊ ഇവിടെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അതിപ്പോ ആരും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
പണ്ട് ഭയങ്കര തിരക്കായിരുന്നു.
പ്രധാന കാരണം എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും ലൈനിൽ ഇറക്കി കൊടുക്കാം. ഇവിടെ വരേണ്ട ആവശ്യമില്ല. മുമ്പ് ഇവിടുന്ന് എല്ലാ സാധനങ്ങളും വേണം.
പണ്ട് ഇവിടെ വന്നിട്ട്
ഇവിടുന്ന് സാധനം വന്നിട്ടാണ് എല്ലാ തിരുവനന്തപുരം ഹോൾസെയിൽ മാർക്കറ്റ് അല്ലേ?
ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് പറയുന്നത്.
നേരിട്ട് ഇറക്കി കൊടുക്കാം. അതുകൊണ്ട് അവിടെ അവർക്ക് ലാഭമാണ്.
ഇവിടുന്നാണ് സാധനം പോവുക. എല്ലാ
സാധനം മെച്ചം കുറയും ചെയ്യും. അതിന് കടത്തുകൂലിയും ചെലവ് കുറയും. ഇവിടെ കൂലി കൊടുക്കേണ്ട, ചെലവ് കുറയും. അങ്ങനെ കുറേ മെച്ചങ്ങളുണ്ട്. പിന്നെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് അതൊക്കെ വന്ന്
അന്ന് തോണി കൊണ്ടുവന്ന സാധനങ്ങൾ അന്നൊന്നും തോണി കൊണ്ടുവരാൻ കഴിയില്ല.
അതെ.
റോഡ് 6 വരിപ്പാത 12 വരിപ്പാത. ഒരു ലോഡ് ലോകമാണ് കൊണ്ടുവന്നെ ലോറിന്റെ അങ്ങനത്തെ
പണ്ട് എങ്ങനെയായിരുന്നു സാധനങ്ങൾ എത്തിച്ചേർന്നത്?
സാധനം ട്രെയിൻ മാർക്കായിട്ട് വരും.
ട്രെയിൻ മാർക്കറ്റ്, ഗുഡ്സിൽ.
റാളിക്ക് ഇങ്ങനെ വലിച്ചു പോരും.
കപ്പല്.
അവിടുന്ന് ഇങ്ങോട്ട് എങ്ങനെ കൊണ്ടുവരും?
റാളിക്ക് റോളി വലിയ വണ്ടി, ഈ വണ്ടിയല്ല, വലിയ വണ്ടി, വലിയ റോളി.
റാളി പറഞ്ഞാ ആ സാധനം. ഇതിന്റെ വലുത്.
ഇതിന്റെ വലുത്.
40-60 ചാക്കൊക്കെ വെക്കും.
40-60.
അപ്പൊ എത്ര ആൾക്കാർ കൂടിയിട്ടാ അത് പൊന്തിക്കാറ്?
അത്
നാലാളൊക്കെ ഉണ്ടാവും.
ആണല്ലേ?
ആറാളൊക്കെ ഉണ്ടാവും. അത് കിൻഡൽ ചാക്കേനു 70 കിൻഡൽ 100 കിലാണ്.
പിന്നെ 75 കിലോ ആയി.
അത് ഉന്തി ഇവിടെ എത്തിക്കും. ഇന്നിപ്പോ വാഹനമൊക്കെ സൗകര്യമായില്ലേ?
ഇന്നിപ്പോ അതിന്റെ ആപ്പാണല്ലോ.
അന്ന് ഭയങ്കര
വണ്ടിയല്ലേ?
വേറെ
കണ്ടമാനം വണ്ടി വരും. 100 വണ്ടിയൊക്കെ ഒന്നായിട്ട് വരും ബാഗിൽ.
അതല്ലേ?
ആ.
കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യാനുള്ള സാധനം.
Thank you, thank you.
ഒരു പീടികയിൽ ഒരു ഗോണം ഷോപ്പിൽ ഒരു ലക്ഷം ചാക്കൊക്കെ ഉണ്ടാവും സ്റ്റോക്ക്. PK Ahmed എന്നറിയും.
കാണുന്നത് കോഴിക്കോടിലെ തന്നെ ഉണക്കമീൻ മാർക്കറ്റാണ്. Hello, hi.
എല്ലാ മീനും കേട്ടോ. സ്രാവ് എല്ലാം ഉണ്ടല്ലേ? ഹായ്.
നമ്മളിപ്പോൾ ഉള്ളത് പാളയം മാർക്കറ്റിലാണ്.